ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ നേരത്തെ ചെയ്തിരുന്ന ഒരു വീഡിയോൻ്റെ ബാക്കി പാർട്ടായിട്ട് വരും. നേരത്തെ അത് ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ചെയ്തിരുന്നു. ഇത് പ്രൂൺ ചെയ്യുന്നതും പിന്നെ അതിനെ ട്രീറ്റ് ചെയ്യുന്നതെല്ലാം. അപ്പോൾ അത് ആ വീഡിയോയിൽ കമൻറ്റ് വന്നു, ഇത് പഴയ ചെടിയാണ് കാണിച്ചത് എന്ന് പറഞ്ഞിട്ട്. ഞാൻ സത്യത്തിൽ അതൊരു പഴയ ചെടിയാണ് കാണിച്ചത്, നേരത്തെ ചെയ്ത ചെടിയാണ് കാണിച്ചത്. അപ്പോൾ അയാൾ ചോദിച്ചത് ഇതിൽ കട്ട് ചെയ്ത ഭാഗം കാണില്ലെന്ന്. അത് പഴയ ചെടിയായതുകൊണ്ടിട്ടാണ് കാണാതിരുന്നത്. അത് വീണ് പോകും. അത് ഈ ഇലകളെല്ലാം വീണ് പോകും. എന്നിട്ട് പുതിയ തളിർപ്പ് ഇപ്പോൾ കാണുന്നില്ല, ഇതേപോലെ തളിർപ്പ് വരും. ഇത് വളരെ സക്സസ്ഫുള്ളായിട്ട് തന്നെ വരും. ഞാനത് നേരത്തെ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ പെട്ടെന്ന് വരില്ല. ഇതിപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ 6 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കന്നെ ഷൂട്ട്സൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ മഴക്കാലം കൂടിയാണല്ലോ, അപ്പം അതിനുള്ളതായ ഒരു താമസം ഉണ്ടാവും. എങ്കിലും വിജയിച്ചതെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാര്യം തോന്നുന്നില്ല, 100% ഉറപ്പാണ്. വളരെ കറക്റ്റായിട്ട് എല്ലാ തളിരും വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഭംഗിയായിട്ടുണ്ട്.